നാല് ഫിലിപ്പി നാല് നാല് നിങ്ങളെപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ക്രിസ്ത്യാനിയുടെ മുഖമുദ്ര സന്തോഷമാണ്. കാരണം കർത്താവ് എപ്പോഴും ക്രിസ്ത്യാനിയുടെ കൂടെയുണ്ട്. മത്തായി ഇരുപത്തിയെട്ട് ഇരുപത്. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. അതിനാൽ ദുഃഖം, വിഷാദം, നിരാശ ഇവയൊന്നും ക്രിസ്ത്യാനിയുടെ സ്വഭാവത്തിൽപ്പെട്ടതല്ല. സന്തോഷത്തിൻ്റെ അടിസ്ഥാന കാരണം ക്രിസ്ത്യാനി യേശുക്രിസ്തുവിൽ രക്ഷിക്കപ്പെട്ടു സ്വർഗത്തിന് അവകാശി ആയി എന്നതാണ്. നിർബന്ധപൂർവം രക്ഷയെ തള്ളിപ്പറഞ്ഞാൽ മാത്രമേ അയാൾക്ക് നരകത്തിൽ പോകാൻ പറ്റൂ. ക്രിസ്ത്യാനിയുടെ സന്തോഷത്തിൻ്റെ മറ്റൊരു കാരണം അയാളിൽ സന്തോഷദായകനായ പരിശുദ്ധാത്മാവ് ഉണ്ട് എന്നുള്ളതാണ്. ക്രിസ്ത്യാനിക്ക് ചുറ്റും വിശുദ്ധരുടെയും മാലാഖമാരുടെയും വലയമുണ്ട്. അതിനാൽ സന്തോഷിക്കുകയല്ലാതെ എന്തു ചെയ്യും? രോഗം, പരാജയം, പണനഷ്ടം, മരണം എന്നിവയുണ്ടാകാം. എന്നാൽ സ്വർഗീയ വീക്ഷണമുള്ള ക്രിസ്ത്യാനി ഇതെല്ലാം രക്ഷാകരമാക്കി മാറ്റും. ഹബക്കുക്ക് മൂന്ന് പതിനേഴ്. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവുമരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. ഇതായിരിക്കും ക്രിസ്ത്യാനിയുടെ മനോഭാവം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇന്നേ ദിവസം നാം അനുഗ്രഹീതരാകട്ടെ. ഇന്നത്തെ പഠനം, പരീക്ഷ, അധ്വാന, നിർമ്മാണ യാത്ര യേശുവിൻ്റെ നാമത്തിൽ വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.